Thanal Agro Farm and Nursery, Cheruvanchery.
തൊടീക്കളം ശിവക്ഷേത്രം ജംഗ്ഷനിൽ കണ്ണവം പോലീസിന്റെ നിയന്ത്രണത്തിലുള്ള ക്യാമറ നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. ജംഗ്ഷൻ പരിസരത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ബോർഡുകളും കൊടികളും നശിപ്പിച്ച നിലയിലുമാണ്. ബോംബ് ഡോഗ് സ്ക്വാഡുകളും കണ്ണവം പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
വെള്ളിയാഴ്ച രാവിലെയോടെയായിരുന്നു തൊടീക്കളം ശിവക്ഷേത്രം ജംഗ്ഷനിൽ കണ്ണവം പോലീസ് സ്ഥാപിച്ച സിസിടിവിയും ജംഗ്ഷനിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ബോർഡുകളും കൊടികളും നശിപ്പിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. തുടർന്ന് നാട്ടുകാർ പോലീസിനെ വിവരമറിയിച്ചതോടെ ബോംബ് ഡോഗ് സ്ക്വാഡുകളും കണ്ണവം പോലീസും സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. കഴിഞ്ഞ ദിവസം ഇതേ ജംഗ്ഷനിലെ എൻ.ഇ. ബാലറാമിന്റെ സ്മൃതി മണ്ഡപത്തിന്റെ കൈവരികൾ കേടുപാടുകൾ വരുത്തിയതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അന്വേഷണം നടത്തി വരികെയാണ് വെള്ളിയാഴ്ച ജംഗ്ഷനിലെ സിസിടിവി ഉൾപ്പെടെ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാത്രിയായിരിക്കാം സംഭവം നടന്നിട്ടുണ്ടാവുകയെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇതിനു മുൻപും ഈ മേഖലയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമം ഉണ്ടായിട്ടുണ്ടെന്നും പൊതുജനങ്ങൾക്കാകെ ഉപകാരപ്പെടുന്ന രീതിയിൽ നിർമ്മിച്ച സ്മൃതി മണ്ഡപം ഉൾപ്പെടെ തകർത്തത് സംസ്കാരശൂന്യമായ പ്രവൃത്തിയാണെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആരോപിച്ചു.
കുറേ വർഷങ്ങളായി അതിനെതിരെ അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് കുറച്ച് കാലങ്ങളായി ഒരു പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്നലെ മിഞ്ഞാന്ന് രാത്രി ആണെന്ന് തോന്നുന്നു, ഇതിൻ്റെ കൈവരികൾ, ചാരുവരികൾ, കൈവരികൾ അടിച്ചു തകർത്തു. അതിനുശേഷം ഇന്നലെ രാത്രി ഉണ്ടായത് ഇവിടെയുള്ള സിസിടിവി ക്യാമറകൾ, ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് പാർട്ടിയുടെ കൊടികൾ, അതുപോലെ ബാനറുകൾ, അതുപോലെ ഈ സ്മൃതി മണ്ഡപത്തിൻ്റെ ബാലറാമിൻ്റെ ചിത്രം അത് അടിച്ചു തകർക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയാണ് ഇന്നലെ സംഭവിച്ച കാര്യങ്ങൾ. പോലീസിൽ ഇന്നലെ പരാതി കൊടുത്തു. ഇന്നലെ പരാതി കൊടുത്തു. അതുപോലെ തന്നെ നൈറ്റ് പട്രോളിങ് ശക്തമാക്കാൻ വേണ്ടി പറഞ്ഞു. അവർ വരാമെന്നും പറഞ്ഞു, ചെയ്യാമെന്നും പറഞ്ഞു. അതിൻ്റെ പശ്ചാത്തലത്തിൽ പോലീസ് ഇന്നലെ വരികയും ചെയ്തില്ല. പക്ഷേ രാത്രി പട്രോളിങ് നടന്നോ ഇല്ലയോ എന്നറിയില്ല. രാത്രിയാണ് ഇവിടെ ഇതൊക്കെ അക്രമമൊക്കെ അഴിച്ചുവിട്ടത്. ഇത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് അറിയില്ല. കുറേ കാലങ്ങളായിട്ട് തൊടീക്കളത്ത് വളരെ ശാന്തമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. ഇപ്പോൾ ഇനിയൊരു പുതിയ അക്രമ പരമ്പര തുടങ്ങേണ്ട ഉദ്ദേശത്തോടു കൂടിയാണോ ചെയ്തതെന്ന് അറിയില്ല. ആരാണ് ഇതിൻ്റെ പിന്നിലെന്നും അറിയില്ല.
സിപിഎമ്മിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ഫ്ലക്സുകളും ബോർഡുകളും വായനശാല വഴി വായനശാലയും ഈ ബസ് ഷെൽട്ടർ അടക്കം തകർക്കുന്നൊരു നിലയുണ്ടായിട്ടുണ്ട്. അതിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായൊരു ഇടപെടലുണ്ടാകണം. നൈറ്റ് പെട്രോളിങ്ങും പകലും പെട്രോളിങ് ശക്തമാക്കണം.
അതേസമയം കുറ്റക്കാർക്കെതിരെ ഊർജിതമായ അന്വേഷണം നടത്തി വരികയാണെന്ന് കണ്ണവം പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച ജംഗ്ഷനിൽ നടന്ന പരിശോധനയിൽ കണ്ണവം SI Sunilkumar, CPO Viswanathan, bomb squad SI C Ashokan, ASI CP Bineesh, CPO KK Jijin Raj, dog squad officer Nijeesh സംബന്ധിച്ചു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.